ഹലോ ഗൈസ്,
അപ്പോൾ ഇന്ന് നമ്മൾ സൗമ്യയുടെ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ട് പോവാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം.
ആദ്യം തന്നെ നമ്മൾ കടയിലേക്കാണ് കേട്ടോ പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. വലിയ സാധനങ്ങളൊന്നുമില്ല, കുറച്ചൊരു ക്രീം ബണ്ണും കാര്യങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ആദ്യം സൈലൻ്റ് ആയിട്ടാണ് കേട്ടോ പോയത്. എന്നിട്ട് കോണിമ്പല്ലടിക്കുക ചെയ്തത്. ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആണ്. കാരണം സൗമ്യനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും കണ്ടിട്ടുമില്ല. കല്യാണത്തിന് മുന്നേ എന്താണ് ക്ലാസ്സിന് വരുമ്പോൾ കണ്ടതാണ്, പിന്നെ ഞങ്ങൾ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ഹസ്ബൻഡ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അവളോട് പറയാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവൾ വന്ന് നോക്കി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ചായ ഇട്ട് വന്നു. അപ്പോൾ ചായ ഞങ്ങൾ രാവിലെ തന്നെ ചായ, രാവിലെയാണ് ഞങ്ങളൊരു 10 മണി 10:30 ആകുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ ചായയാണ് കേട്ടോ അവൾ വന്നത് തന്നത്. പിന്നെ ഞങ്ങൾക്ക് ബേക്കറി പലഹാരങ്ങളായിട്ട് സുമേഷ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉമ്മറത്തൊക്കെ വന്നിരുന്നിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് നന്നായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവരുടെ കല്യാണ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഒന്നും കണ്ടിട്ടില്ല ഞങ്ങൾ. അപ്പോൾ അതൊക്കെ അവർ കാണിച്ചു തരികയായിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കുറേ നേരം സംസാരിച്ചു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിനീഷേട്ടൻ വന്നു. വിനീഷേട്ടൻ വന്നപ്പോൾ പിന്നെ പറയണ്ട, ഫുള്ള് കോമഡിയായിരുന്നു. ചിരിച്ച് ചിരിച്ച് ഞങ്ങളൊരു ഇതായി. നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും അന്നത്തെ ദിവസം ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചോറ് കഴിക്കാനായിട്ടുള്ള നേരെ ഉച്ചയായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങൾ വൈകുന്നേരം പോകാൻ പാടുള്ളൂ എന്നാണ് അവളുടെ നിർബന്ധം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോവുള്ളൂ എന്ന് വിചാരിച്ചു, എന്തായാലും വന്നതല്ലേ. എന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എന്താ അവരും സുമേഷ് ചേട്ടനും സൗമ്യയും കൂടി ഞങ്ങൾക്ക് ഫുഡ് വിളമ്പി തരികയാണ്. ഞങ്ങൾ ഗസ്റ്റാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവൾ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. സുമേഷ് ചേട്ടനും അവളും കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, കായ്പേരിയും പപ്പടവും അച്ചാറ് കച്ചമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഉമ്മറത്തിരുന്ന് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. വിനീഷേട്ടൻ ഓരോ ചളി പറഞ്ഞിട്ട് ഞങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ചായ വൈകുന്നേരം ആകുമ്പോൾ ചായയും കൊണ്ടുവന്നു അവൾ. സുമേഷേട്ടൻ ഞങ്ങൾക്ക് തളി പോയിട്ട് എണ്ണക്കടികൾ വാങ്ങാനായിട്ട് പോയേക്കായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ഞങ്ങൾ എണ്ണക്കടികളെന്ന് പറയുമ്പോൾ സമൂസയും പരിപ്പ് വടയും കായ ബജിയും മുളക് ബജിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പച്ച പുതിന ചട്നി ഉണ്ടായിരുന്നു അതിന് കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സുമേഷേട്ടൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ട് ഇങ്ങനെ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊള്ളിക്കൃഷിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെല്ലാവും, അങ്ങനെ ഓരോ നല്ല നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4:30 ആകുമ്പോഴാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.